വർദ്ധിച്ചുവരുന്ന തെരുവുനായ ആക്രമണത്തിൽ അടിയന്തര സർക്കാർ നടപടി ആവശ്യപ്പെട്ട് ജോസ് മാവേലി നയിക്കുന്ന ഒറ്റയാൾ സമരജാഥയ്ക്ക് കാക്കനാട് കളക്ടറേറ്റിന് മുന്നിൽ സ്വീകരണം നൽകി. ജനസേവാ ശിശുഭവൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചാർലി പോൾ സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കേരളത്തിലെ തെരുവുകളിൽ 2019-ലെടുത്ത കണക്ക് പ്രകാരം തന്നെ ഏകദേശം 3 ലക്ഷത്തോളം തെരുവ് നായ്ക്കൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിനുശേഷം കണക്കുകൾ എടുത്തിട്ടില്ല. ഇന്നത്തെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് 4 ലക്ഷത്തിലേറെ തെരുവ് നായ്ക്കൾ കേരളത്തിലുണ്ട്. ലോകത്തൊരിടത്തും തെരുവിൽ നായ്ക്കളെ വളർത്തുന്നത് നമുക്ക് കാണാൻ കഴിയില്ല. തെരുവിൽ നായ്ക്കൾ വരുമ്പോഴുള്ള സ്ഥിതിവിശേഷം എന്താണ്? ഈ രാവിലെ നടക്കാനിറങ്ങുന്നവരുണ്ട്, പാലുമായി പോകുന്നവരുണ്ട്, പത്രവിതരണത്തിന് പോകുന്നവരുണ്ട്. അങ്ങനെ നിരവധി ജോലികളുമായി ബന്ധപ്പെട്ട് സൈക്കിൾ മുഖേനയോ കാൽനടയായിട്ടോ കേരളത്തിൽ അനുദിന ജീവിത പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ രാവിലെ പ്രഭാത സവാരിയുമായി ബന്ധപ്പെട്ടൊക്കെ ഇറങ്ങുന്നവരാണ്. അവരൊക്കെ നിരന്തരം ഈ രാജ്യത്ത് പേപ്പട്ടി കടിയേറ്റ് മരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ജനസേവ തെരുവുനായ വിമുക്ത സംഘത്തിന്റെ നേതൃത്വത്തിലാണ് സമരജാഥ സംഘടിപ്പിച്ചത്. ഈ വർഷത്തെ ആദ്യ 5 മാസങ്ങൾക്കുള്ളിൽ തന്നെ 1,65,000 പേർക്ക് തെരുവുനായ്ക്കളുടെ കടിയേറ്റിട്ടും കേരള സർക്കാർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. പട്ടികടിയിലും പേവിഷബാധ മരണങ്ങളിലും കേരളം ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. രേഖകൾ പ്രകാരം ഈ വർഷം ആദ്യ 5 മാസങ്ങളിൽ തന്നെ 17 പേർ മരണപ്പെട്ടു കഴിഞ്ഞു. ഇക്കണക്കിന് പോയാൽ കേരളത്തിൽ പേപ്പട്ടികടി ഏൽക്കാത്തവർ ആരും തന്നെ ഉണ്ടാകില്ല എന്ന അവസ്ഥ വരുമെന്നും അതിനാൽ മുഖ്യമന്ത്രി സർവകക്ഷിയോഗം വിളിച്ച ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും ജോസ് മാവേലി ആവശ്യപ്പെട്ടു.
നമ്മുടെ കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറഞ്ഞ കേരളത്തെ ഇപ്പോൾ തെരുവ് പട്ടികളുടെ നാടായി നമ്മൾ മാറ്റിയിരിക്കുകയാണ്. ഇതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ഇതിൻ്റെ ഉത്തരവാദിത്വം ഇവിടെ ഭരിക്കുന്ന എല്ലാ ഭരണകർത്താക്കൾക്കും അതോടൊപ്പം തന്നെ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കും മത നേതാക്കൾക്കുമാണ്. ഇവിടെ ഞാൻ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് വിപ്ലവ പാർട്ടികളായ അതിശക്തരായ യുവജന പ്രസ്ഥാനങ്ങളായ SFI, KSU, DYFI, Youth Congress, ABVP, Yuvajana Morcha എന്നീ പറഞ്ഞ ഈ രാഷ്ട്രീയ സംഘടനകൾ ആരും തന്നെ എന്തുകൊണ്ട് രംഗത്ത് വരുന്നില്ല? അപ്പോൾ അതിനകത്തൊരു അജണ്ടയുണ്ട്. ആ അജണ്ട ഇവിടുന്ന് മാറ്റിക്കൊടുക്കണം. നിങ്ങൾ പരസ്പരം വോട്ട് കച്ചവടത്തിന് വേണ്ടി ഈ അജണ്ട കൊണ്ടുനടക്കാതെ മനുഷ്യൻ്റെ ജീവനാണ് വലുത് എന്ന് കണക്കിലെടുത്തുകൊണ്ട് ഈ തെരുവുപട്ടികളെ മുഴുവനും മാറ്റുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ അടിയന്തരമായി ഒരു സർവകക്ഷി യോഗം വിളിച്ച് ഈ മഹാവിപത്തിനെതിരെ പരിഹാരം കാണണം, കണ്ടേ മതിയാകൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയാണ് താൻ ഈ സമരവുമായി മുന്നോട്ടു പോകുന്നതെന്നും സമരജാഥയുടെ എറണാകുളം ജില്ലാ പര്യടനം അവസാനിക്കുന്ന മുറയ്ക്ക് മറ്റ് ജില്ലകളിലേക്കും വ്യാപിപ്പിച്ച അവസാനം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടയിൽ എത്തിച്ചേരുമെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ സാമൂഹിക സംഘടനകളെ പ്രതിനിധീകരിച്ച TK Abdul Azeez, JJ Kuttikkad, Omana Thomas, doctor Martin Paul, Varghese PM, VN Purushothaman, Sunil Gopalan, Prince Vellarakkal തുടങ്ങിയവർ സ്വീകരണ പരിപാടിയിൽ സംബന്ധിച്ചു.